നമസ്കാരം ഫ്രണ്ട്സ്, എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നത്. നമ്മളിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് ദിവസം എല്ലാവരും വെറൈറ്റി വേണം വെറൈറ്റി വേണമെന്ന് പറയുന്നത്. ഞാൻ പിടിച്ചോ ഒരു അടിപൊളി വെറൈറ്റി പിടിച്ചോ. ദേ അടിപൊളി നെയ്മീൻ കറി നമ്മൾ വെക്കാൻ പോകുന്നത്. നെയ്മീൻ കറിക്ക് ആവശ്യമായിട്ട് ഉലുവ എടുത്തിട്ടുണ്ട്, കടുക് എടുത്തിട്ടുണ്ട്, ഇത് നമ്മുടെ പുളി പുളി നല്ല ചൂടുവെള്ളത്തിൽ നല്ല ഉപ്പിട്ട് തിളപ്പിച്ചു, അതേ ആവശ്യത്തിന് ഉപ്പ്, ഇതാണ് നമ്മുടെ സവോളയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടി. ഇതാണ് നമ്മുടെ തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയും കൂടെ എല്ലാം കൂടെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മിശ്രിതം ശകലം മഞ്ഞപ്പൊടി ഇട്ട് ശകലം കാശ്മീരി ചില്ലി ഇട്ട് കണ്ട ഇട്ടാണ് നമ്മൾ തേങ്ങാക്കറി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, നെയ്മീൻ തേങ്ങാക്കറി കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. നമുക്ക് ആ വീഡിയോയിലോട്ട് കിടക്കുന്നത് നമുക്ക് ചട്ടിയൊക്കെ വെച്ച് നല്ല ചൂടായിട്ട് നമുക്ക് കടുവെല്ലാം പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് ഉലുവയും കൂടെ നല്ല നല്ല എണ്ണയ്ക്കകത്തിട്ട് നല്ലതായിട്ട് പൊട്ടി വരുന്നുണ്ട് കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ അതിനോട് തന്നെ ആ സവോളയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം സവോള എല്ലാം ഒന്ന് വഴണ്ട് വന്നാൽ നമ്മുടെ ആ ആ അരച്ച് വെച്ചേക്കുന്ന മിശ്രിതം, അതായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഉള്ള ഇത് ആ അരപ്പങ്ങ് ചേർത്ത് അതിൻ്റെ പച്ചപ്പൊന്ന് മാറ്റിയെടുക്കാം. കണ്ട, അതിൻ്റെ പച്ചപ്പൊന്ന് മാറ്റിയെടുത്താലേ അതിൻ്റെ ആ ടേസ്റ്റ് വരത്തുള്ളൂ കുഞ്ഞുങ്ങളെ. നെയ്മീൻ കറിയല്ലേ, അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു ദിവസം ഇരിക്കണം നല്ല പുളിയൊക്കെ പിടിച്ച്, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ നെയ്മീനൊക്കെ കിട്ടുന്നത് സുലഭമാണ് കേട്ടോ, എല്ലായിടത്തും കിട്ടാറുണ്ട്. അപ്പം മേടിച്ച് നിങ്ങളൊന്ന് ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കണം, വെരി സിമ്പിൾ. നമുക്ക് ആ കുടംപുളി കൂടെ ചേർത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി വിടാം. അപ്പോൾ നമ്മുടെ കുടംപുളിയുടെ എല്ലാത്തിനും കൂടെ ആ ടേസ്റ്റ് പിടിക്കുമ്പോഴേക്കും അരപ്പ് നല്ല ടേസ്റ്റ് ആയിരിക്കും, പച്ചപ്പും മാറും, എല്ലാം സെറ്റാകും. ഞങ്ങൾക്ക് ഈ തേങ്ങ പാൽ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ ഇഷ്ടമുള്ള സാധനം അറിയാം, അത് നെയ്മീനാണ്. എൻ്റെ പൊന്നെ, ഓ ഒരു മുറം ചോറ് കഴിക്കും അതുപോലെയുള്ള ഇതാണ്. അപ്പം നിങ്ങളും അങ്ങനെയൊക്കെ ഒന്ന് നോക്ക് കേട്ടോ, ഒന്ന് ഉണ്ടാക്കാമെന്ന് നോക്ക്. ഇതൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ കൂട്ടുകാരെ കേട്ടോ. നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് വെള്ളം തന്നെ. അതിലോട്ട് നമുക്ക് നെയ്മീൻ്റെ അലുവാ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അലുവാ കഷ്ണങ്ങളെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഇനി ഇളക്കുന്ന കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് ചട്ടിയൊക്കെ ഒന്ന് ചുറ്റിച്ചെടുക്കത്തുള്ളൂ. അവസാനം ചില പച്ച വെളിച്ചെണ്ണയും കഴിച്ചിങ്ങ് എടുക്കത്തേ ഉള്ളൂ കേട്ടോ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നോക്ക്, എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ അവസാനത്തെ മേക്ക് പണി കഴിഞ്ഞ് ഇനി നമ്മൾ നാവിയൊക്കെ ഒന്ന് കയറട്ടെ, നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് നിർത്തണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്മീൻ കറി വെക്കുമ്പോൾ ഒരിക്കലും കൂടുതലായിട്ട് ഇതാകില്ല, ഇറച്ചി അതായത് അതിൻ്റെ ഫ്ലഷ് റബ്ബർ പോലെ ആയിപ്പോയി കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ കറിയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശകലം പച്ച വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഓ സെറ്റായിട്ടുണ്ട്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് സെറ്റായിട്ടുണ്ട് കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ ശരി, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണും വരെ സ്റ്റേ ട്യൂൺ കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഓക്കെ എന്നാൽ കൂട്ടുകാരെ, ബൈ.
അപ്പോൾ കറിയുടെ സെറ്റപ്പ് നിങ്ങൾ കണ്ട, അടിപൊളി കണ്ട, തെളിഞ്ഞ എണ്ണയൊക്കെ തെളിഞ്ഞ നല്ല സെറ്റായിരുന്നു. അപ്പം കൂട്ടുകാരെ, അപ്പം ശരി, വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.